സാർ പറഞ്ഞോ. Okay okay.
Welcome to back to my channel Mandharam. അപ്പൊ ഇന്ന് മമ്മ എന്ത് എന്ത് ഗെയിമാണ് കളി?
Craft craft.
Craft. അപ്പൊ അപ്പൊ നമ്മള് കത്തിക പേപ്പർ എടുത്തിട്ടുണ്ട്, പക്ഷെ പിന്നെ കൊറേ പേപ്പറൊക്കെ എടുത്തിട്ടുണ്ട് നമ്മള്. അപ്പൊ അപ്പൊ നമുക്ക് നോക്കാം ഇങ്ങനെ ഭംഗിണ്ടാവും. Come on. Okay.
Okay. നിഷാനിക്ക് ഇന്ന് ഇന്ന് സ്കൂളിലൊന്നും പോയില്ല. അവനക്ക് ചെറുതായിട്ട് രണ്ടു ദിവസമായി ജലദോഷം, ചുമ, തൊണ്ടവേദനയൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഇന്ന് സേറ പറയാന്ന് പറഞ്ഞിട്ട് അവളാണ് ഇൻട്രോ പറഞ്ഞത്. അപ്പോൾ എന്താ വെച്ചാൽ എല്ലാവർക്കും ബോറടിക്കണമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവർ കൂടെ എന്തെങ്കിലും craft ചെയ്യാന്ന് വിചാരിച്ചു.
ഇവിടെ
അപ്പോൾ സെറാക്ക് ഫ്ലവേഴ്സൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ എന്തെങ്കിലും ഫ്ലവേഴ്സൊക്കെ സെറ്റാക്കിയിട്ട് നോക്കാം പറ്റുമെന്ന്. എന്തായാലും ഞാൻ തന്നെ ഉണ്ടാക്കേണ്ടി വരും, ഇവർ ഇവർ ചുമ്മാ സപ്പോർട്ട് ഇരിക്കുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോവാം. അപ്പോൾ ഓക്കെ, പിടിക്കും.
നമ്മളൊരു ഫോട്ടോ ഫ്രെയിമാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ചുമരിലൊക്കെ തൂക്കിയിടാൻ പറ്റുന്ന ജസ്റ്റ് ഒന്ന് ഒരു ചെറിയൊരു ഫോട്ടോ ഫ്രെയിം. എന്തായാലും നമുക്ക് നോക്കാം.
സെറാക്ക് എപ്പോഴും ഇഷ്ടമാണ് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാനായിട്ട്. പേപ്പറൊക്കെ എടുത്ത് കൊണ്ടുവരും. സത്യം പറഞ്ഞാൽ മടിയാണ്, അത് ഇരിക്കണമല്ലോ കുറച്ച് സമയം അവളെ കൂടെ അങ്ങനെ സ്പെൻഡ് ചെയ്യണ്ടേ. ഇത് ഒറ്റയ്ക്കൊക്കെ ഉണ്ടാക്കി പഠിക്കുകയാണ്, ടി വിയിലൊക്കെ വെച്ചിട്ട് ചെയ്യൂല, നമ്മ തന്നെ ഇരിക്കണം. സപ്പോർട്ട് ചെയ്താൽ മതി എന്നൊക്കെ പറയും, പക്ഷെ ലാസ്റ്റ് ഞാൻ തന്നെ ഉണ്ടാക്കി കൊടുക്കും വേണം. സപ്പോർട്ട് പോയിട്ട് അവരൊരു കാര്യം ചെയ്തുതരില്ല. അപ്പൊ ഇതാ ഇതേപോലെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കണ്ടില്ലേ, ഇങ്ങനെ ചുരുട്ടിയപ്പോൾ ഈ ഒരു ലെവലിൽ വന്നിട്ടുണ്ട്.
അപ്പൊ ഇതല്ലേ
ആ ഗ്ലൂ വെച്ചോ, കാണുന്നുണ്ടല്ലോ അല്ലേ? കണ്ടോ? അപ്പൊ ഇതാ ഒരു സൈഡിലത്തെ സംഭവം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതേപോലെ നമുക്ക് ഈ ഒരു ഷീറ്റ് കൊണ്ട് മൂന്നെണ്ണം ഉണ്ടാക്കിയെടുക്കണം.
മോളും പറയുന്നു.
ഇൻട്രോട് ഇൻട്രോ സെറ. ഓക്കെ, കിട്ടി കിട്ടി ഗായ്സ്, കിട്ടി. അവിടെ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചിട്ട എളുപ്പമായിരിക്കും. മാറ് മാറ് മാറ്, അങ്ങനെ കൈവെക്കല്ല, ആകെ പ്രശ്നമായി.
ഏത്?
അപ്പൊ ദാ ഇതേപോലെ നമ്മൾ വൺ ടു ത്രീ ഫോർ നാല് സ്റ്റിക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ആ ഓക്കെ, കണ്ടു, ഇവിടെയും ഇവിടെ ഇവിടെ നിഷാൻ സൗണ്ട് ഒക്കെ കാണിക്കില്ലല്ലോ. അതാ ഇങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. കണ്ടില്ലേ? കുറേ സ്ക്വയേഴ്സ് ആദ്യം കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അതെടുക്കല്ലേ, അതൊക്കെ അതിങ്ങനെ കോർണറിൽ കോർണറിൽ മടക്കി വെച്ചിട്ടുണ്ട്, കണ്ടല്ലോ. എന്നിട്ട് നമ്മൾ അതിനൊരു ഷേപ്പിൽ വെട്ടിയെടുക്കുകയാണ്. ഒരു നോക്കാം, കട്ട് തുറന്ന് നോക്കട്ടെ. അത് കണ്ടല്ലോ, ഈ ഒരു ലെവലിൽ എല്ലാതും വെട്ടിയെടുക്കണം. എന്നിട്ട് ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ സിമ്പിളായിട്ടുള്ള ഫ്ലവറാണ്. അതിൻ്റെ ഒരു ഇതളിനെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്, ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യും. എന്നിട്ട് ഇങ്ങനെ വെച്ച് ഒട്ടിക്കും, ഒന്ന് ബാക്കിലൊക്കെ ആട്ടിട്ട് ഒട്ടിക്കും. ഇതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു ഒരു ഷേപ്പ് കിട്ടുമല്ലോ. അപ്പോൾ ഇതുപോലെ ആക്കിയെടുക്കാം നമുക്കെല്ലാം. ഓക്കെ, കാണിക്ക്, താഴ്ത്തിക്കാക്ക്, കുറച്ച് താഴ്ത്തിക്കാക്ക്. ഓക്കെ, വിശക്കുന്നു വെച്ചിട്ടുണ്ട്. ഓക്കെ, കൈയൊക്കെ നിറയെ ഗ്ലൂ ഒക്കെ ആയിട്ട് ആയിട്ടിരിക്കാൻ കുറച്ച് ഗ്ലൂ ഒക്കെ. അങ്ങനെയല്ല, ഒരു ചെറിയ പണിയും കൂടെ ഉണ്ടായിരുന്നു, അത് മറന്നുപോയി. ഓക്കെ, അതായത് ഒരു സംഭവത്തിനെ നമുക്കിങ്ങനെ ഒന്ന് ചുരുട്ടണം, ജസ്റ്റ് ഒന്നിങ്ങനെ. അത് ഞാൻ മറന്നുപോയി. എൻ്റെ കൈയൊക്കെ ആകെ ഗ്ലൂ ആയിട്ട് ആകെ കച്ചറ മച്ചറായിട്ടിരിക്കുകയാണ്, കണ്ടില്ലേ? ഇതിൽ സെൻറ്ററിൽ എന്തെങ്കിലും സെറ്റാക്കണം. അവിടെ നിൽക്കട്ടെ, വെയിറ്റ് ചെയ്യാം നമുക്ക് എന്തായാലും. അപ്പോൾ ഇവിടെ ഞാനിതാ ഇങ്ങനെ കുറച്ചൊന്ന് ചുരുട്ടി വെക്കുകയാണ്. ഓക്കെ, Okay, finish. Okay.